കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു വിളിച്ചു വരുത്തിയത് വല്ലാത്തൊരവസ്ഥയായിരുന്നു.
ഞാനിത് കണ്ടായിരുന്നു. ആ, വീഡിയോ.
ഉം. എല്ലാം ഓഫ് ചെയ്ത് ഇരിക്കുകയാണ്.
ആ, ആ, ഓ നിർത്തി.
ലൊക്കേഷൻ ഞാൻ പെട്ടെന്ന് വിടാം. ഇവിടെ അങ്ങനെ വേറെ ഔപചാരികതയൊന്നുമില്ല.
ഓ ഒന്നുമില്ല. ആ, ഇവര് ഇവരുടെ ശരിക്കും സ്ഥലം എവിടെയാ?
ശരിക്കും എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്.
അതെ, അത് ഇവരുടെ ഇവര്
ആ, അവിടെ പക്ഷെ ഇവർക്ക് സ്ഥലം കിട്ടിയത് ഇവിടെ ആയതുകൊണ്ട് പിന്നെ പാലക്കാട് തന്നെ.
ആ ഇവര് ശരിക്കും എന്താണ്? ഉം, അതെ, ഞാൻ കണ്ടിരുന്നു.
അത് ഈ മരുന്നിന്റെ ഇത് കഴിഞ്ഞ അമ്മ മറ്റേ ആ, മരുന്നിന്റെ ഇത് കഴിഞ്ഞാ പിന്നെ ആ, മറ്റേ ആ, ഉറക്കം ഇല്ല.
ഉം, ആ, ഉറക്കം
അപ്പൊ എഴുന്നേറ്റ് നിന്നിട്ട് ആ, പോണ സ്ഥലമുണ്ടാവും. അപ്പൊ ഈ അയൽ വീടുകളിലൊക്കെ എവിടെ ആ, അയൽ വീടുകളിലൊക്കെ കുറച്ചൊക്കെ പരാതിപ്പെട്ട് അങ്ങനെ പന്ത്രണ്ട് ആ, ഏഷ്യാൻ ചാനലിന്റെ തുടക്കക്കാരൻ ഗോകുലേ.
ഉം, ആ, ഉം, ആ, അതെ അതെ.
നമസ്കാരം. ദാ.
ആ, ഇതല്ലേ?
നാട്ടുകാരനല്ലേ?
ആ, അവിടെ
ചെറിയൊരു ചാട്ടം ചാ-
ആ, ഇതിങ്ങനെ.
ഏ ആ, അവിടുന്ന് എല്ലാരും കൂടെ ഒന്ന് അവര് മൂന്ന് പേരും അല്ലാത്തവരെല്ലാവരും എല്ലാവരും ഒന്ന് ഇറങ്ങണേ. ആ, പുള്ളിക്ക് പെട്ടെന്ന് പോവുകയും വേണം. നീ ആ മറ്റേ ആ, അവര് മൂന്ന് പേരും ആ, മാത്യു ഏട്ടനും സുരാജേട്ടനും അകത്തേക്ക് വന്നാൽ മതി. ബാക്കി എല്ലാരും ഒന്നും പുറത്തന്നെ നിക്കണേ. അവിടെ ഞാൻ എല്ലാരും കൂടെ ഇതാക്കണേ.
എന്റെ മോനാണ്.
Thank you. അവരെങ്ങ് വിളിച്ചു, മക്കളെ എങ്ങ് വിളിച്ചു, ആ ആ മക്കളെ എങ്ങ് വിളിച്ചു. നിങ്ങളൊന്ന് ഇപ്പുറത്തേക്ക് വരും. ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഈ ശബ്ദത്തിന്റെ ഉടമ ആരാണെന്നുള്ളത് നിങ്ങളെ അറിയിക്കാതിരിക്കാൻ പുള്ളി പരമാവധി ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീടിന് തറക്കല്ലിടുന്ന സമയത്തൊന്നും ഇത് ആരാ ചെയ്തതെന്നുള്ളത് ഒരു പ്രവാസി എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ താക്കോല് കൊടുക്കുന്ന ഒരു ഘട്ടം വന്നപ്പോ ചേട്ടൻ വന്നാലേ താക്കോല് കൊടുക്കുകയുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധി നമ്മൾ പിടിച്ചു. വേറൊന്നുമല്ല, നമുക്കും ഒന്ന് കാണണം, പിന്നെ നമുക്ക് വേണ്ടി ഈ കാര്യം ചെയ്തതിന്റെ സന്തോഷം അദ്ദേഹമായിട്ട് നേരിട്ട് പങ്കുവെക്കണം എന്ന് കൂടെ ആഗ്രഹിച്ചിട്ട് അദ്ദേഹം മോനും ആ, പിന്നെ കൂടെ വന്നത്. ഞാൻ മാത്യു ഏട്ടന്റെ ആ നല്ല മനസ്സിന്, പ്രവാസികൾ എപ്പോഴും നമ്മുടെ നാടിന് താങ്ങും തണലുമാണ്. അവരുടെ പ്രയാസങ്ങൾക്ക് നടുവിലും നമ്മളെ ചേർത്ത് പിടിക്കുന്നവരാണ്. അവരുടെ നല്ല മനസ്സിന് നമ്മുടെ നാടിന്റെയും ഈ കുടുംബത്തിന്റെയും പ്രാർത്ഥനകൾ ഞാൻ ആദ്യമായിട്ട് അറിയിക്കാൻ ആഗ്രഹ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ, അദ്ദേഹം തീർച്ചയായിട്ടും ഇവിടെ സാന്നിധ്യമായത് വലിയ സന്തോഷമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യം ഉം, പിന്നെ നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള, നമുക്കെല്ലാവർക്കും അഭിമാനമുള്ള, നമ്മളെ ചിരിപ്പിച്ചു തുടങ്ങി പിന്നെ ചിന്തിപ്പിച്ചും ഭയപ്പെടുത്തിയും അല്ലാതൊക്കെയായി ഇന്ന് ഏറ്റവും നമ്മുടെ എല്ലാവരുടെയും അഭ്രപാളികളിൽ ഒരു പാളിച്ച പോലും ഇല്ലാതെ മലയാളി ആസ്വദിക്കുന്ന ദൃശ്യവിസ്മയം നമുക്ക് ഒരുക്കി തരുന്ന ആ, നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ പ്രിയപ്പെട്ട സുരാജേട്ടൻ, അദ്ദേഹത്തിന്റെ ആ, ഒരു ഷൂട്ട് ഇവിടെ നടക്കുകയാണ്. അപ്പം ലൊക്കേഷനിൽ നിന്ന് ഇന്നത്തെ ദിവസം ഷൂട്ട് തുടങ്ങുന്ന ദിവസം പരമാവധി രാവിലെ ഒന്നും മാറാതിരിക്കുക എന്നുള്ളതാണ് സാധാരണ എല്ലാവരും നടത്തുന്ന ശ്രമം. പക്ഷെ ഈ കാര്യം അറിഞ്ഞപ്പോ, ഇതിങ്ങനെ ഒരു കാര്യമാണെന്ന് അറിഞ്ഞപ്പം എനിക്ക് എന്തായാലും അവിടെ ഒന്ന് വരണം, അവരെ ഒന്ന് കാണണം. എന്നിട്ട് ഞാൻ ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം അതിന്റെ ഫുൾ ഡീറ്റെയിൽ അങ്ങോട്ട് പറയേണ്ടി വരുന്നില്ല. അതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിഞ്ഞ് തന്നെയാണ് ഇവിടെ അദ്ദേഹം പങ്കെടുക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സന്തോഷങ്ങളിൽ ഏറ്റവും വലുതൊന്ന് ഈ കുടുംബത്തിന് വീട് എന്നുള്ളതിൽ അതാണ്.